നമസ്കാരം. ഞാൻ INDIAN MARTIAL KALARI MARMA GURUKULAത്തിലെ കണ്ണാടൻ മാഷാണ്. ഇന്നിപ്പോൾ ഞങ്ങൾ സാധാരണ തന്നിരുന്ന മുഴുവൻ അഭ്യാസങ്ങളുടെ ആണ് വീഡിയോ ആയാണ് തന്നത്. ഈ വീഡിയോയിൽ തരുന്നത് ഇത് ഈ ക്യാമ്പിലുള്ള കുട്ടികളാണ്. ഈ ക്യാമ്പിലെ കുട്ടികൾ 3 ദിവസം കൊണ്ട് എന്തൊക്കെയാണ് പഠിക്കാന്നല്ലേ. ഞങ്ങളെ സംബന്ധിച്ചോളം പകലും രാത്രിയും പകലും അങ്ങനെയാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. പഠിപ്പിക്കുന്നത് ആത്മാർത്ഥമായിട്ടാണ് പഠിപ്പിക്കുന്നത്. ഏതെല്ലാം വിഷയങ്ങളാണ് പഠിപ്പിക്കുന്നതെന്നറിയോ? ആദ്യം നോക്കി ഇവരെല്ലാം പഠിച്ചവരാണ്. പഠിച്ചിട്ടുണ്ടോ ഇല്ല എന്നുള്ളതാണ്. ഇതാ വാമപ്പ് എക്സസൈസിന് പകരം നമ്മൾ കൊടുക്കുന്നത് പവർ യോഗ കത്തയാണ്. 11 പവർ യോഗയാണ്. ഈ 11 പവർ യോഗ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചു.
പഠിച്ച് ക്ലിയർ ആയിട്ട് പഠിച്ചല്ലോ?
ക്ലിയറായിട്ട് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റുമല്ലോ? മറ്റുള്ള കുട്ടികളെ പഠിപ്പിക്കാനും പറ്റുമല്ലോ?
പഠിപ്പിക്കാൻ പറ്റും.
Okay, thank you. അടുത്തയാൾ ഇനി ജാലന്തര ബന്ധങ്ങളാണ്. എന്താ ബന്ധങ്ങളും പ്രാണായാമം. ഒന്ന് ജാലന്തര ബന്ധം, പ്രാണായാമ മുദ്ര, മഹത് പ്രാണായാമം, ഭ്രമണ പ്രാണായാമം. ഈ 3 പ്രാണായാമങ്ങളും നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
പഠിച്ചു പഠിച്ചു.
പഠിച്ചിട്ടുണ്ട്. ഇതും അവർ പഠിച്ചു കഴിഞ്ഞു. ഇത്രയും പഠിച്ചു. ഈ അടുത്ത നോക്കി, കാരണം ഇത് കളരിയിൽ മർമ്മക്കളരിയിൽപ്പെട്ട കാര്യങ്ങളാണ്. ഇത് നോക്കി ഇവിടെ മുതൽ 16-ാമത്തെ മുതൽ 69-ാമത് വരെ ഇത്രയേറെ അതായത് അടി, ഇടി, ചവിട്ട്, ചെറുവടി, വലിയവടി, വെട്ടുകത്തി, കടാര, വാള്, കൊടുവാള്, ഇത്രയും കാര്യങ്ങൾ പഠിച്ച കുട്ടികളാണ് ഇവർ. ഈ പഠിപ്പിച്ചു കഴിഞ്ഞ് നന്നായി പരിശീലിപ്പിച്ച ശേഷമാണ് കൊടുത്തിരുന്നത്. അത് ഇങ്ങോട്ട് നോക്കി, മോൻ ഇത് ഇത്രയും പഠിച്ചതാണോ?
ആ, പഠിച്ചതാണ്.
പഠിച്ചതാണോ? അത്യാവശ്യം നമുക്ക് അടുത്ത തലമുറയ്ക്ക് കൊടുക്കാൻ പറ്റുമല്ലോ.
ആ, ചെയ്യാൻ പറ്റും.
അതുപോലെ നല്ല പഠിച്ചില്ലേ?
ആ, പഠിച്ചു.
ഓക്കെ. അടുത്ത നോക്കി, പിന്നെ നമ്മൾ നോക്കി സ്തവനി മുതൽ ചൂണ്ടാണി മർമ്മങ്ങൾ 82 മർമ്മങ്ങളാണ്. ഒന്നോ രണ്ടോ 82 മർമ്മങ്ങൾ രാത്രി മുഴുവൻ ഇരുന്നിട്ട് ഈ കുട്ടികളെ ഇത് കൃത്യമായിട്ട് പഠിപ്പിക്കാതെ മാർക്ക് ചെയ്ത്, മാർക്കർ പേന കൊണ്ട് മാർക്ക് ചെയ്ത് പോയിന്റ് കാണിച്ചു കൊടുത്ത് ആ മർമ്മത്തിന് ക്ഷതം പറ്റിയാൽ എന്തൊക്കെയാ സംഭവിക്കുക എന്ന് വരെ പഠിപ്പിച്ചിട്ടാണ് ഇവർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തത്, മർമ്മങ്ങളുടെ സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലെ ക്ലിയർ ആയിട്ട് പഠിച്ചോ?
എല്ലാ മർമ്മങ്ങളും വ്യക്തമായി പഠിച്ചിട്ടുണ്ട്.
വ്യക്തമായി പഠിച്ചിട്ടുണ്ട്. നമുക്ക് ആ തലമുറയ്ക്ക് കൊടുക്കാൻ പറ്റുമല്ലോ, അത്യാവശ്യം എല്ലാവർക്കും കൊടുക്കാൻ പറ്റും.
എല്ലാവർക്കും കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇതാ ഇത്രയാണ് അങ്ങോട്ട് വന്നത്.
ഇതാണ് ഈ കുട്ടികൾ. ഇന്നത്തെ ക്യാമ്പിലെ 6 കുട്ടികളാണ്. ഈ 6 കുട്ടികൾക്കും ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിപ്പിച്ചിരിക്കുന്നത്. ആ പഠിപ്പിച്ച ആ അഭിപ്രായം എന്താ, ഇവർ 3 ദിവസം കൊണ്ട് പഠിക്കും. 3 ദിവസമല്ല, 1 മിനിറ്റ് മതി ഞങ്ങളെ സംബന്ധിച്ചോളം ഒരു മർമ്മം കാണിച്ചു കൊടുക്കാനും പരിശീലിപ്പിക്കാനും. അതേപോലെ പരിശീലിപ്പിക്കുന്ന ഞങ്ങളെ സംബന്ധിച്ചോളം ഇവരുടെ സമയത്തിന് വിലയുണ്ട്, ഞങ്ങളുടെ സമയത്തിന് വിലയുണ്ട്. വെറുതെ വന്ന് എന്തെങ്കിലും ചെയ്തു പോയപ്പോൾ കാര്യങ്ങൾ ഭംഗിയായി പഠിക്കണം. അത്രയും കാര്യങ്ങൾ പഠിപ്പിച്ച ശേഷമാണ് ഇതാ ഇവർക്കെല്ലാം കൊടുത്തിരിക്കുന്ന സർട്ടിഫിക്കറ്റ് കാണിച്ചേ. എല്ലാവരുടെയും സർട്ടിഫിക്കറ്റോ? എല്ലാവർക്കും സെക്കൻഡ് ഹാൻഡ് ബ്ലാക്ക് ബെൽറ്റ് സർട്ടിഫിക്കറ്റ് കൊടുത്തിരിക്കുന്നത്. ഇനി ഇത്രയേറെ മർമ്മങ്ങൾ മുഴുവൻ പഠിച്ചു കഴിഞ്ഞപ്പോൾ പിറ്റേ ദിവസം മൂന്നാം ദിവസം രാവിലെയാണ് യോഗയും പ്രാണായാമവും പരിശീലിപ്പിച്ച്. അതിന് ശേഷം അവരെ പഠിപ്പിക്കുന്നത് പഴയ കാലത്തൊക്കെ ഒന്നോ രണ്ടോ ആൾ വരുന്നു വെട്ടോ കുത്തോ കഴിഞ്ഞാൽ പോകുന്നു. ഇന്നതല്ല, 4 5 ആൾ ഒരുമിച്ച് വന്നാലും നമുക്ക് രക്ഷപ്പെടണം. ഒരു ക്ലാസ്സിൽ ഒരു ക്യാമ്പിലെ ഇവർ അറ്റൻഡ് ചെയ്തിട്ടുള്ളതെങ്കിലും ഇവരുടെ മുമ്പിൽ 4-5 ആൾ വന്നാൽ ഇവർക്ക് ഇവരുടെ ജീവൻ രക്ഷിച്ചേ മതിയാവും. അവിടെ ആരാണ് എന്താന്ന് നോക്കിയാൽ തീർച്ചയായിട്ടും അവരുടെ മുൻപിൽ വന്ന് പെട്ടാൽ അവർക്ക് രക്ഷപ്പെടാം. രക്ഷപ്പെടണമെങ്കിൽ അക്രമിയെ കീഴ്പ്പെടുത്തിയേ മനസ്സിലാവും. അതുകൊണ്ട് ആ വിദ്യകളാണ് പിറ്റേ ദിവസം ഇവിടെ ഇവിടാനെ കത്ത എന്ന് പറഞ്ഞാൽ കത്താസാണ്. അത് കരാട്ടെ കളരിയൊക്കെ പഠിക്കുന്ന അവർക്ക് കത്താസ് എന്ന് പറഞ്ഞാൽ ചുറ്റും നിന്ന് ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇത് 7 ആളെയാണ് നമ്മൾ ചുറ്റും നിർത്തുന്നത്. 7 ആളെ. ഒരാൾ നേരെ നിൽക്കുന്ന ഒരാൾ നമ്മളെ അടിക്കുമ്പം ബാക്കിലുള്ളവരെ ഇടിക്കും, സൈഡിൽ നിന്ന് ഒരാൾ ചവിട്ടും, ഇവിടുന്ന് ഒരാൾ ചെറുപടിക്ക് തലക്കടിക്കും, ബാക്കിൽ നിന്ന് ഒരാൾ വലിയ പടിക്ക് വയറ്റിലേക്ക് കുത്തും. അപ്പോൾ ഈ വശത്ത് നിന്ന് ഒരാൾ ബാക്കിൽ നിൽക്കുന്നയാൾ കടാര വെട്ടുകത്തിക്ക് കഴുത്തിന് വെട്ടും, അവിടെ നിൽക്കുന്നയാൾ കടാരയ്ക്ക് ചെസ്റ്റിലേക്ക് കുത്തും. ഈ 7 ആളെ വീഴിക്കാൻ 6 സെക്കൻഡ് കൊണ്ടാണ് നമ്മൾ ഈ വിദ്യകൾ. ആദ്യം 30 സെക്കൻഡ് 25 സെക്കൻഡൊക്കെ വരും. എന്നാലും 6 സെക്കൻഡ് കൊണ്ട് ഇത്രയും പേര്, അതായത് ഒരാൾക്കൊരു സെക്കൻഡ് പോലും തരില്ല. അങ്ങനെ വീഴിച്ച കുട്ടികളാണ് എന്നിട്ടാണ് ഈ സർട്ടിഫിക്കറ്റ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, നല്ലപോലെ പഠിപ്പിച്ചിട്ടാണ് വിടുന്നത്. കാരണം ആത്മരക്ഷയാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ മുമ്പിൽ ആര് വരുന്നു എന്നുള്ളതാണ്. നമുക്ക് ആത്മരക്ഷയ്ക്ക് വേണ്ടി ഈ വിദ്യകളെല്ലാം അവർക്ക് കൊടുത്തിട്ടുണ്ട്. അവർ തലമുറകൾക്ക് തരും. ഈ വിടാനേക്കത്ത കൃത്യമായി പഠിച്ചോ?
പഠിച്ചു.
7 ആളെ വീഴിക്കാനുള്ള മൂമെന്റ്സ് കൃത്യമായിട്ട് ചെയ്യാൻ പറ്റുമല്ലോ.
കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും.
നമ്മുടെ കൈ തന്നെയാണ് നമ്മുടെ ആത്മരക്ഷയ്ക്കുണ്ട ആയുധം. നമ്മുടെ ആയുധം കൈ, വേറൊന്നുമല്ല. എത്ര വിദ്യ പഠിക്കേണ്ടി വന്നാലും നമ്മുടെ കൈ തന്നെ ആയുധമാക്കി ചെയ്യാൻ പറ്റുമോ?
പറ്റും, ചെയ്യാൻ പറ്റും, രക്ഷപ്പെടാൻ പറ്റും.
ചെയ്യാൻ പറ്റുമല്ലോ, രക്ഷപ്പെടാൻ പറ്റുമല്ലോ. ആ ഒരു ഇതാണ് ഞങ്ങൾക്ക് വേണ്ട, അക്കാഡമിക്ക് വേണ്ടത്. നിങ്ങളുടെ അതായത് സംതൃപ്തിയാണത്. ഞാനത് എൻ്റെ അടുത്ത് വന്നാൽ ഞാൻ രക്ഷപ്പെടാൻ ചെയ്തിരിക്കും. ആ ഒരു വിദ്യ നിങ്ങൾക്ക് ധൈര്യപൂർവ്വം എന്നോട് പറയാൻ പറ്റില്ല. ആ മോൻ്റെ പേര്?
സെബിൻ, എറണാകുളം.
എവിടെ സ്ഥലം? എറണാകുളം. മോൻ?
ടിജോ, ബാംഗ്ലൂരിൽ നിന്ന്.
ബാംഗ്ലൂർ. ആ മോൻ പറഞ്ഞ്?
ആരോമൽ, കാസർഗോഡ്.
ആ കാസർഗോഡ്. ഓക്കെ. ആ ഓക്കെ.
ബിനോയ്, പാലക്കാട്.
ആ
നെൽസൺ, കൊല്ലം.
കൊല്ലം. ഓക്കെ. ആ
Babukutty, Thiruvananthapuram.
Okay, നിങ്ങളോട് thanks പറയുകയാണ്. നിങ്ങളോട് ഞങ്ങളുടെ അക്കാഡമിയുടെ പേര് thanks പറയുകയാണ്. നല്ലപോലെ പഠിച്ചു എന്നുള്ളതിൽ ഞങ്ങൾക്ക് സന്തോഷം. അങ്ങനെ ഇന്നത്തെ ക്ലാസ് ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവരും സന്തോഷമായിട്ട് പഠിച്ചു എന്നുള്ള ആ ഒരു കാര്യം ഞങ്ങൾക്കും കിട്ടി, നിങ്ങളെല്ലാവരും കേട്ടു. ഇത് നിങ്ങൾ ഇവരെയൊക്കെ ബന്ധപ്പെടാൻ നോക്കണം. സർട്ടിഫിക്കറ്റ് കാര്യങ്ങൾ തരുന്നതിന് ഒരു ബുദ്ധിമുട്ടും ഇല്ല. നിങ്ങൾ പഠിച്ച് വിവരം അറിയിച്ചാൽ മതി. അക്കാഡമിയിൽ നിന്ന് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലോകത്തിൽ എവിടെ കൊണ്ടുചെന്നാലും അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റാണ് നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളും ഇതിൽ ബന്ധപ്പെടുക. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നിട്ട് ഈ ആയുധങ്ങളില്ലാതെ ആത്മരക്ഷയ്ക്കുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അതുകൊണ്ട് എല്ലാവർക്കും നന്ദി, നമസ്കാരം.